Vennala Tripunithura റോട്ടിലെ അറക്കക്കടവ് ജുമാ മസ്ജിദ് ബിൽഡിങ്ങിലാണ് ഈ ഷോപ്പ് വരുന്നത്. നല്ല അടിപൊളി സർബത്ത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാശ് തരണ്ട കേട്ടോ, അത്ര ഗ്യാരണ്ടിയാണ് ഈ സർബത്ത്. ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവർ വീട്ടിൽ തന്നെ നിർമ്മിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ടാണ് ഈ സർബത്തും കാര്യങ്ങളൊക്കെ നമുക്ക് സെർവ് ചെയ്യണത്. അടിപൊളി സർബത്താണ്. ഇത് എടുത്ത് പറയേണ്ടതാണ്. കുടിക്കുന്നവർക്ക് ദാഹവും മാറും, വിശപ്പും മാറും. അപ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഇതിലേ പോകുന്ന ആൾക്കാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ബാക്കി ഇതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ഇത്തനോട് ചോദിച്ചറിയട്ടോ നമുക്ക്.
ഹായ്.
നല്ല അടിപൊളി സർബത്താന്നാണല്ലോ പറയണത് ഇവിടെ.
അതെ അതെ, എല്ലാവരും ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാണ്.
ഇതെന്താണ് ഇതിന്റെ പ്രത്യേകത? എന്താണ്? വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ്.
ഉണ്ടാക്കുന്നതാണ്. നറുനീണ്ടി സർബത്ത് ഞങ്ങൾ നറുനീണ്ടി മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് അത് ചതച്ച് വെള്ളത്തിലിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കണതാണ്.
പിന്നെ അതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു മസാല വീട്ടിൽ നിന്ന് കൊണ്ടുവരും.
ആ ആ
അത് ഡെയിലി കൊണ്ടുവരുന്നതാണ്. ആ മസാല എന്ന് പറഞ്ഞാൽ ഇഞ്ചി, കാന്താരി, പുതിന.
ആ ആ
അത് ഞങ്ങൾ അടിച്ച് കൊണ്ടുവന്ന് ഡെയിലി എടുക്കുകയാണ്. അന്ന് അത് തീർന്നു പോകും, ഡെയിലി തീർന്നു പോകും.
ആ
പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കസ്കസാണ്. അതും ഞങ്ങൾ ആഡ് ചെയ്യാറുണ്ട്.
അതെ.
അപ്പോൾ ഞങ്ങളുടെ സർബത്ത് കുടിക്കുമ്പോൾ അതൊരു പ്രത്യേകത. ഒരെണ്ണം കുടിച്ചു നോക്കേ.
ആ, ഞാൻ കുടിച്ചു നോക്കാം.
കുടിച്ചേക്കാം, ഓക്കെ. പിന്നെ വെച്ചാൽ ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ വരുന്ന ആൾക്കാർ ഈ സർബത്ത് കുടിച്ച് കഴിയുമ്പോൾ അത് ഭയങ്കര സംതൃപ്തിയാണ്.
ആ,
അത് ഒരു വിശപ്പും ദാഹവും ഒക്കെ തീർന്നൊരു നല്ലൊരു സന്തോഷമാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്
അത് കാണുമ്പോൾ ഞങ്ങൾക്ക് അതിനേക്കാളും വലിയ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ Okay, thank you.
ഞങ്ങൾക്ക് വളരെ സംതൃപ്തിയാണ്.
സർബത്തുണ്ടെങ്കിൽ എങ്ങനെയുണ്ട്?
സർബത്ത് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
നമ്മൾ ഇതിലെ പോയി കഴിഞ്ഞാൽ ഇവിടെ കയറി കുടിച്ചിട്ടാണ് പോണത്.
ഇവിടെ കയറി കുടിച്ചിട്ട് പോകും.
എൻ്റെ ഫ്രണ്ട്സുകളും ഇവിടെ വരുമ്പോൾ കുടിക്കാറുണ്ട്.